എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നോക്കിക്കേ, എൻ്റെ കയ്യിലിരിക്കുന്നത് ക്രിസ്പ് ആൻഡ് ഷൈൻ ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്പ് ആൻഡ് ഷൈനോ അല്ലെങ്കിൽ കംഫോർട്ടോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള ഒരു സാധനമാണിത്. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ അലക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും അതുപോലെ ഫ്രഷ്നെസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കംഫർട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ തുണികളിൽ മുക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ കംഫർട്ടൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലാതെ ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിത് വെച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിനെ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ അതേ ഞാനിത് ഇൻഡക്ഷൻ കുക്കറിന് മുകളിലായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇനി അപ്പോൾ തീ കുറച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇനി ഇത് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിനകത്തുനിന്ന് വരുന്ന ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ ഇവ ഈ മുറി മൊത്തം നല്ലൊരു സ്മെല്ല് കൊണ്ട് നിറഞ്ഞേക്കാണ് കേട്ടോ. ഈ ഇങ്ങനെ നമ്മൾ കംഫർട്ട് കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ മഴക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ലില്ലേ, ഒരു പൂപ്പൽ മണം, ആ പൂപ്പൽ മണമൊക്കെ മാറാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ചിക്കൻ പൊരിക്കുകയും മീൻ വറുക്കൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മണം ഉണ്ടല്ലോ, ആ മണമൊക്കെ മാറാനും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അപ്പൊ ഇത് നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ കടകളിലൊക്കെ പല ഫ്രാഗ്രൻസിലും കംഫർട്ടൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാം കേട്ടോ.
ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ദേ ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മഴക്കാലത്തൊക്കെ വീടിനകത്തും അതുപോലെ തന്നെ കർട്ടനിലും ബെഡ്റൂമിലൊക്കെ ഉണ്ടാകുന്ന ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാനൊക്കെ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. റൂമിൻ്റെ അകത്ത് ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ നമ്മുടെ കൊതുകിനൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയൊരു മരുന്നാണ് കേട്ടോ ഈ കംഫർട്ടിൻ്റെ വെള്ളം. വീടിനകത്തൊക്കെ നമുക്കത് ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സന്ധ്യാസമയത്താണല്ലോ കൊതുക് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുക് പിന്നെ നമ്മുടെ വീടിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരില്ല കേട്ടോ. കട്ടിൻ്റെ അടിയിലും മേശയുടെ അടിയിലും അതുപോലെ തന്നെ കർട്ടൻ്റെ പുറകിലൊക്കെയാണ് കൊതുക് കൂട്ടത്തോടെ ഒളിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ സ്മെല്ല് തീരുന്നത് വരെ അവിടെ ഒരൊറ്റ കൊതുക് പോലും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ കർട്ടൻ്റെ പുറകിൽ ജനാലയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന പല്ലി, പാറ്റ, എട്ടുകാലി ഇവയൊക്കെ തുരത്താനും ഒക്കെ പറ്റിയൊരു മരുന്നാണ് കേട്ടോ ഇത്. പിന്നെ ഉണ്ടല്ലോ, പച്ചവെള്ളത്തിലേക്ക് കംഫർട്ട് ഒഴിച്ചാൽ ഇത്രയും ഗുണം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് തന്നെ കംഫർട്ട് ഒഴിച്ച് കുറച്ച് നേരം, അതായത് ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ രാത്രിയിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പല്ലിയോ പാറ്റയോ അങ്ങനത്തെ ഒരു സാധനം തന്നെ ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. അതുപോലെ തന്നെ നോൺ വെജ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ടേബിളിന് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ കൂടുതലും ഈ പല്ലിയും പാറ്റയും ഒക്കെ വരുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക് വഴിയാണ്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ സിങ്കിൽ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ കുറച്ച് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ പാറ്റയോ പല്ലിയോ ഒന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ ആ ഡ്രസ്സിന് നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കംഫർട്ട് വെച്ചിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കൂട്ടുകാർക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയ ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.